ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ജോലി കിട്ടാനായി ഖുർആൻ ആയത്തുകൾ ഓതി പനിനീരിൽ ഊതി ശരീരത്തിൽ തടവാമോ? രോഗശമനത്തിന് വേണ്ടി മന്ത്രിച്ചൂതുന്നത് പ്രവാചക ചര്യയിൽപ്പെട്ടതാണോ? പ്രിയമുള്ളവരെ, ജോലി ലഭ്യമാകാൻ വേണ്ടിയിട്ട് ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള യോഗ്യതകൾ കരസ്ഥമാക്കുകയും അതോടൊപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ ഖുർആനിലെ ചില ആയത്തുകൾ ഓതി അത് പനിനീരിൽ ഊതി ശരീരത്തിൽ തടവുകയോ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ബിദ്അത്ത്, അനാചാരമാകുന്നു, അന്ധവിശ്വാസമാകുന്നു. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അവരോട് സ്നേഹത്തോടുകൂടെ ഉണർത്തുക, ഇത് ഇങ്ങനെ ചെയ്യുന്നത് ഇസ്ലാമികമല്ല, പരിശുദ്ധ ഖുർആനോ തിരുസുന്നത്തോ അങ്ങനെ ഒരു സംഭവം പഠിപ്പിക്കുന്നില്ല. മാത്രമല്ല, അങ്ങനെ പഠിപ്പിക്കാത്തൊരു സംഗതി നമ്മൾ ചെയ്യുമ്പോൾ അത് ബിദ്അത്തായിട്ട് മാറും എന്ന് അവരെ ഉണർത്തുക. രണ്ടാമതായിട്ട്, രോഗശമനത്തിന് വേണ്ടി മന്ത്രിച്ചൂതാമോ എന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, രോഗമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് ശിഫ ലഭ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശിഫ ലഭിക്കാനുള്ള പ്രാർത്ഥനകൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പ്രാർത്ഥനകൾ നിർവഹിക്കുക, ചികിത്സിക്കുക. നമ്മൾ നമ്മുടെ സമൂഹത്തിലുള്ള ഫലപ്രദമായിട്ടുള്ള ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള അങ്ങനെയുള്ള ചികിത്സകൾ ഉപയോഗപ്പെടുത്തുക. ആ ചികിത്സകൾ ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. കൂടാതെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് രോഗമുണ്ടായ സന്ദർഭത്തിൽ ചില ഘട്ടങ്ങളിലൊക്കെ അവിടെ നിന്ന് മുഅവ്വിദാത്തുകൾ ഓതും. മുഅവ്വിദാത്ത് എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഇവ തൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് അതിൽ ഓതി ഊതി ശരീരമാസകലം തടവും. കാന ഇദഷ്തക നഫസ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്ത് വമസഹ അൻഹു ബിയദിഹി. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബിക്ക് രോഗമുണ്ടായപ്പോൾ നബി മുഅവ്വിദാത്തുകൾ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും സ്വയം അവിടുന്ന് ഓതി ഊതി ശരീരത്തിൽ തടവിയ സംഭവം പറയാൻ. എന്നാൽ ഫലം തൂഫിയ ഫീ, റസൂലുള്ളാഹി വിയോഗം പ്രാപിച്ചതായിട്ടുള്ള ആ രോഗമുണ്ടായപ്പോൾ അവിടുന്ന് ആയിഷ റളിയല്ലാഹു അൻഹയാണ് ആ അധ്യായങ്ങൾ പാരായണം ചെയ്ത് ഊതി അങ്ങനെ റസൂലുള്ളാഹിന്റെ കൈകൾ കൊണ്ട് റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ തടവി. സഹീഹുൽ ബുഖാരിയിലെ നാലായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതാം നമ്പർ വചനമാണ്. അപ്പോൾ മുഅവ്വിദാത്തുകൾ നമുക്ക് ഓതിയിട്ട് ഇങ്ങനെ ശരീരത്തിൽ തടവാം. പക്ഷേ നമ്മൾ രാജ്യത്ത് ഫലപ്രദമായിട്ടുള്ള ഗവൺമെൻറ്റൊക്കെ അംഗീകരിച്ചിട്ടുള്ള അങ്ങനെയുള്ള ചികിത്സകളെ അത് ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, കൂട്ടത്തിൽ ഇതും ചെയ്യാം. മന്ത്രിച്ചൂതുക എന്ന് പറഞ്ഞാൽ ആളുകൾ അത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചില ആളുകൾ വെള്ളത്തിലൂതും നൂലിലൂതും അതുപോലെ ഏലസ് കെട്ടും, ഇതൊക്കെ തെറ്റാണ്. സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള ആ അബൂ ഉമർ അബൂ ഉമർ അബ് ഇമാം അബ്ദുൽ ബർ അൽ ഖുർത്തുബി അദ്ദേഹത്തിന്റെ അൽ ഇസ്തിദ്ഖാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. അൻ അലിയിൻ വഹുദൈഫത വഉഖ്ബത്ത് ബിൻ ആമിർ വസഈദ് ബിൻ ജുബൈർ വഗൈരിഹിം മിൻ കറാഹത്തി തഅലീഖിൽ ഖുർആനി വസായിരി തമായിമി വറുഖാ. അതായത് പരിശുദ്ധ ഖുർആന് ഇങ്ങനെ രോഗം മാറാൻ വേണ്ടി ശരീരത്തിൽ ബന്ധിക്കുക, അതുപോലെ തന്നെ ഏലസുകൾ മന്ത്രങ്ങൾ ഇതൊക്കെ ശരീരത്തിൽ ബന്ധിക്കുക, ഇതൊക്കെ അവരൊക്കെ കഠിനമായി വെറുത്തിരുന്ന എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെ ഗ്രന്ഥത്തിൽ ഈ കറാഹത്ത് എന്നുള്ള പദം ഹറാമിനാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പൊ അത്രമാത്രം അവർ വെറുക്കുന്ന സംഗതിയായിരുന്നു എന്നുള്ളതാണ്. ആ ഖുർആനെ നൂലിലൂതുകയാകട്ടെ, അതുപോലെ വെള്ളത്തിലൂതുകയാകട്ടെ, സംസത്തിലൂതുകയാകട്ടെ, തേനിലൂതുകയാകട്ടെ, അതുപോലെ തന്നെ അതുകൊണ്ട് ഏലസുണ്ടാക്കി കെട്ടുകയാകട്ടെ, ഇതൊന്നും പാടില്ലാത്തതാകുന്നു എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആല നേരായ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.